കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വളഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു, മാങ്കൂട്ടം തിരിച്ചു വരുമോ എന്ന്. എന്നാൽ അതൊരു അടഞ്ഞ അധ്യായമാണ്. കേരളം മുഴുവൻ കടൽ പോലെ അലയടിച്ച് മുന്നിലേക്ക് വന്നാലും എന്റെ ബോധ്യങ്ങളിൽ നിന്നും ഞാനെടുത്ത നിലപാടിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്നാണ് സതീശൻ പറയുന്നത്. കരുതിക്കൂട്ടി ഉറപ്പിച്ചു പറഞ്ഞ വി ഡി സതീശനോട് കോൺഗ്രസ് യോജിക്കുന്നുണ്ടോ എന്നത് ഒരു വലിയ ചോദ്യവുമാണ്. കാരണം മാങ്കൂട്ടം വിഷയം വന്ന മണിക്കൂറുകൾക്കകം നെല്ലും പതിരും എന്താണ് എന്ന് പോലും അറിയുന്നതിന് മുൻപേ തന്നെ മാങ്കൂട്ടത്തേക്ക് പുറത്തേക്കെറിയാൻ സതീശൻ വ്യഗ്രത പിടിച്ചു എന്ന് കോൺഗ്രസ് അണികൾ തന്നെ പറയുന്നുണ്ട്. അത്തരമൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മാങ്കൂട്ടത്തിന്റെ പിന്തുണ ഏറി വരുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ കമന്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, ഇന്നിപ്പോൾ സി പി എം പോലും മാങ്കൂട്ടം വിഷയത്തെ വിടുകയും കേസ് അന്വേഷിച്ച് ക്രൈംബ്രാഞ്ചിന് മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ ഇരകൾ എന്ന് പറയുന്നവരുടെ പരാതിയോ മൊഴിയോ ഇല്ല, പകരം മൂന്നാം കക്ഷികൾ കൊടുത്ത പരാതി മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ മാങ്കൂട്ടത്തിനെ വീണ്ടും ഒതുക്കി മൂലക്കിരുത്തി ഇല്ലാതാക്കുന്നത് ആരാണ് എന്നൊരു വലിയ ചോദ്യം കൂടെ ഇവിടെ ഉയരുന്നുണ്ട്. മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടുകൾ അഥവാ വി ഡി സതീശൻ കൂട്ടായി എടുത്തു എന്ന് പറയുന്ന നിലപാടുകൾ വരെ വളരെ വേഗത്തിലുള്ള ഒന്നായിരുന്നു. സ്ത്രീ വിഷയമായതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാങ്കൂട്ടം കുറ്റക്കാരനെന്ന് ഉറപ്പിക്കുകയും നടപടി എടുക്കുകയും ചെയ്തു എന്നത് വളരെ മികച്ച തീരുമാനമാണ്. എന്നാൽ എഫ് I ആറിൽ പോലും മാങ്കൂട്ടത്തിനെതിരെ ഇരകളുടെ മൊഴിയില്ല എന്നതും എവിടേക്കും അന്വേഷണം എത്തിയിട്ടില്ല എന്നതുമൊക്കെ നിലനിൽക്കുമ്പോൾ വീണ്ടും ആ അധ്യായത്തെ അടച്ചു തന്നെ വെക്കേണ്ടതുണ്ടോ എന്നത് ചോദ്യമാണ്. കാരണം അത്രയ്ക്കും ബോൾഡായിട്ടുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. എന്തായാലും ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ വി ഡി സതീശനുമായി അകന്നു എന്ന തരത്തിലും വാർത്തകൾ പരക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ സതീശൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ബലറാമിനെ ഒന്നും പുറത്താക്കിയിട്ടൊന്നുമില്ല.
ഡിജിറ്റൽ Digital media സ്ഥാനാർത്ഥി
ആരാ പറഞ്ഞത്? No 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 no, അത് തെറ്റായ വാർത്തയാണ്.
അല്ല, അപ്പൊ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളൊരു വിശ്വാസമല്ലേ, യുവ നേതാക്കളുടെ വിശ്വാസമല്ലേ നഷ്ടമാണ്.
ബലറാ വി ടി ബലറാമിനെ വി ടി ബലറാമിനെ ഒന്നും ഒരു സ്ഥലത്ത് നിന്നും പുറത്താക്കിയിട്ടില്ല. അദ്ദേഹം കെ പി സി സിയുടെ ഉപാധ്യക്ഷനാണ്.
പക്ഷെ അദ്ദേഹം മുന്നേ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്
ഇല്ല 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 ഇല്ല
ഈ ഈ രാഹുലിന്റെ കാര്യത്തിൽ എങ്ങനെ
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അദ്ദേഹത്തിന്റെ ആവശ്യം.
അല്ല, ഒരു ഒരു കാര്യം കൂടെ,
രാഹുലിന്റെ കാര്യത്തിൽ എങ്ങനെ ഒരു മടങ്ങിവരവ് വല്ലതും ഉണ്ടാവുമോ?
That chapter is closed. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ല. അത് പാർട്ടി തീരുമാനമെടുത്ത് നിങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു തീരുമാനം
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി അതായത് ഈ ഈ ഒരു യൂത്ത് കോൺഗ്രസ് ആ, പ്രവർത്തകന് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ് യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം നടത്തേണ്ട സമയത്ത് ഇപ്പോഴും ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിട്ടില്ല.
വലിയ വിമർശനം വരുന്നുണ്ട്.
അല്ല, അത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കേണ്ടതാണ്. അവർ തീരുമാനിച്ച് ഉചിതമായ സമയത്ത് ആളെ പ്രഖ്യാപിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള സമരവും നടക്കുന്നുണ്ട്.
ഈ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിനെ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗമുണ്ട്. അവര് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനം ഉയർത്തുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്.
തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളെ വിമർശിക്കാൻ പറ്റുള്ളൂ, നിലപാടുകൾ എടുക്കുന്ന ആളുകളെ വിമർശിക്കാൻ പറ്റുള്ളൂ.
അധിക്ഷേപമാണ്.
മനസ്സിലായില്ലേ? കേരളം മുഴുവൻ കേരളം മുഴുവൻ അലയടിച്ച് എൻ്റെ മുമ്പിലേക്ക് വന്നാലും എൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതെൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, കൂട്ടായി എടുത്ത തീരുമാനമാണ്. എല്ലാ നേതാക്കന്മാരും ചേർന്ന് കൂട്ടായി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. ഞാൻ പക്ഷേ ആ തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞല്ല, കേരളം മുഴുവൻ കടല് പോലെ അലയടിച്ച് വന്നാലും ബോധ്യങ്ങളിൽ നിന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകൾ എതിർക്കും, അതൊന്നും കാര്യമില്ല. നമ്മുടെ നമ്മുടെ ബോധ്യമാണ്. നമ്മളത് പരിശോധിച്ച് നമുക്ക് ബോധ്യം, നമ്മുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന നേതാക്കൾക്ക്, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, അവരെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത ഏകകണ്ഠമായ ഒരു തീരുമാനം. ആ തീരുമാനം നൂറ് ശതമാനവും അത് ശരിയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. അതാണ് നിലപാട്. പിന്നെ എന്നെ അങ്ങനെ ആരും ഭയപ്പെടുത്തൊന്നുമില്ല.
സൈസേട്ടെ സൈസേട്ടെ ഇത് ആവർത്തിച്ച് ചോദിക്കുന്നത് സൈസേട്ടെ ഇത് ആവർത്തിച്ച് ചോദിക്കാനുള്ള കാരണം പ്രവർത്തകർക്കിടയിൽ സതീശേട്ടൻ ഏഹ്, എന്തോ ഓ, ഓ, തെറ്റായ തീരുമാനത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്.
ഏതോ ഒരു പ്രവർത്തകരുടെ ഇടയിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ് പ്രവർത്തകർ.
പക്ഷെ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത്
അല്ലല്ല അല്ലല്ല നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല കോൺഗ്രസ്. കോൺഗ്രസ് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലല്ല, റീലുകളിലുമല്ല കോൺഗ്രസ് ജീവിക്കുന്നത്.
അങ്ങനെ വലിയ വിമർശനമുണ്ട്, റീലുകളിലാണെന്ന് വലിയ വിമർശനം.
അല്ലല്ല, കോൺഗ്രസ് റീലുകളിലുമല്ല സോഷ്യൽ മീഡിയയിലല്ല ജീവിക്കുന്നത്. കോൺഗ്രസ് ജീവിക്കുന്നത് ജനമനസ്സുകളിലാണ്. ആ കോൺഗ്രസിന് വേണ്ടി സർവ്വതും സമർപ്പിക്കുന്ന ധീരന്മാരായ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരെയൊന്നും അണുവിട ചലിപ്പിക്കാൻ ഇത്തരം പ്രചരണങ്ങൾക്കൊന്നും ആവില്ല.
പോരാട്ടങ്ങൾ കുറയണല്ലേ ഇപ്പൊ? പോരാട്ടം പൊതുവെ പോരാട്ടങ്ങൾ.
നല്ല പോരാട്ടങ്ങളാണ്. തിരുവോണത്തിന്റെ അന്ന് വരെ ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഞങ്ങളുടെ പ്രവർത്തകർ, ഈ കുന്നംകുളം ഇഷ്യൂവിന്റെ പുറത്ത് തിരുവോണത്തിന്റെ അന്ന് മാർച്ച് നടത്തിയില്ലേ?